കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്നതാണ് വല്യമ്പലം വല്യമ്പലം എന്ന്. എന്താണ് വല്യമ്പലം എന്ന് പറയുന്നത്, അവിടെ എന്താ പ്രത്യേകതയെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇവരെന്തുകൊണ്ടിങ്ങനെ പറയുന്നു എനിക്കറിഞ്ഞൂടായിരുന്നു. അപ്പം ഞാനും ഏട്ടനും കൂടി ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഇത് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. അതുപോലെ നല്ല അമ്പലമാണ്. ഞങ്ങൾ കയറി തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ആ കാഴ്ച കാണുന്നത്. ഇവിടെ ഗോശാലയുണ്ട്. ഇത് അടിപൊളി അമ്പലം, നല്ല രസമാണ്. ഓരോ ഗോക്കളെയും കാണാൻ എന്നാ ഐശ്വര്യമാണെന്നോ. ഇവിടെ വൃന്ദാവനമുണ്ട്, ഒരു Krishna ൻ്റെ രാധയുടെയും കുഞ്ഞു വിഗ്രഹമുണ്ട് പുറത്ത്. നല്ല രസമുണ്ട്. എനിക്ക് ഒരു കവിയൂർ ടച്ചൊക്കെ തോന്നിയിട്ടുണ്ട്.
ഇതാണ് മുത്തശ്ശിപ്ലാവ്. വർഷാവർഷം ദീപമഹോത്സവം അതിൻ്റെ ചുവട്ടിലാണ് നടക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് ഭൂതത്താന്മാർ കെട്ടി തീർത്തതാണ് ഈ ചുറ്റുമതിലെന്നാണ് ക്ഷേത്ര ഐതിഹ്യം.
ഏട്ടൻ ഇങ്ങനെ അമ്പലത്തിൻ്റെ ഓരോ പ്രത്യേകതകളും ഐതിഹ്യങ്ങളും കഥകളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമായിരുന്നേ. ഏട്ടൻ്റെ കൂടെ എവിടെ പോയാലും ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേൾക്കാൻ പറ്റും, ഓരോ കഥകളും ഐതിഹ്യങ്ങളൊക്കെ. എനിക്കും ഇങ്ങനെ കഥകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അമ്പലങ്ങളിലെ കഥകൾ. ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു തരുവേ, എവിടെ പോയാലും എനിക്കതിൻ്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞു തരും. അമ്പലത്തിൽ നിന്ന് എനിക്ക് വരാനേ തോന്നിയില്ല, എനിക്ക് അത്രയ്ക്ക് അമ്പലം ഇഷ്ടപ്പെട്ടു. കുളത്തിൽ നിറയെ മീനൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് പാറേപ്പള്ളി മാതാവിന് മെഴുകുതിരിയും കത്തിച്ചിട്ടാണ് വീട്ടിൽ പോയത്.